സ്ത്രീകളിൽ കാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട്. അമേരിക്കൻ കാൻസർ സൊസൈറ്റി അമ്പതിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ നടത്തിയ പഠനത്തിലാണ് കാൻസർ രോഗം പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളിലാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കാൻസർ മൂലം മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നുവെങ്കിലും അൻപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിൽ കാൻസർ ബാധിക്കുന്നത് പുരുഷന്മാരേക്കാൾ എൺപത്തിരണ്ട് ശതമാനം അധികമാണെന്നാണ് എ സി എസ് പുറത്തുവിട്ട A cancer journal for clinicians എന്ന ജേണലിൽ വ്യക്തമാക്കിയത്. അമ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിൽ സ്തനാർബുദം വളരെയധികം വേഗത്തിൽ വ്യാപിക്കുന്നതായി പഠനത്തിൽ സൂചിപ്പിക്കുന്നു. പത്ത് വർഷം മുമ്പ് പുരുഷന്മാരിൽ ഇപ്പോഴത്തെ സാഹചര്യത്തെ അപേക്ഷിച്ച് കാൻസർ വരാനുള്ള സാധ്യത അമ്പത് ശതമാനം കൂടുതലായിരുന്നു. ഇന്നും അതേ സാധ്യത നിലനിൽക്കുന്നുവെങ്കിലും രോഗികളിലെ സ്ത്രീ പുരുഷാനുപാതം പരിശോധിക്കുകയാണെങ്കിൽ സ്ത്രീകളിലാണ് പുരുഷന്മാരേക്കാൾ കാൻസർ കൂടുതൽ സ്ഥിരീകരിക്കുന്നത്. സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന ക്യാൻസറിനു പിന്നാലെ പുകവലി മൂലം ആയുസ്സിലെ ഇരുപത്തിരണ്ട് മിനിറ്റ് നഷ്ടമാകുന്നതിനെക്കുറിച്ചുള്ള പഠനം ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ സയന്റിസ്റ്റുമാർ പുറത്തുവിട്ടിരുന്നു. സ്ത്രീകളിൽ കാൻസർ വർദ്ധിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് കൃത്യമായ അവലോകനങ്ങൾ വന്നിട്ടില്ലെങ്കിലും ജനിതക കാരണങ്ങൾ, പൊണ്ണത്തടി തുടങ്ങിയവയൊക്കെ കാരണമാകുന്നുവെന്നും പുതിയ കണ്ടെത്തലുകൾ പറയുന്നു.